Malappuram ഊർങ്ങാട്ടിരിയിൽ കിണറ്റിലകപ്പെട്ട കാട്ടാനയെ ഇന്ന് മയക്കുവെടി വെക്കില്ല. മയക്കുവെടി വെക്കുന്നത് പ്രായോഗികമല്ലെന്ന് Nilambur north DFO B Karthik അറിയിക്കുന്നു. ആനയെ പുറത്തെത്തിക്കുന്നത് നാട്ടുകാരുമായുള്ള ചർച്ചയ്ക്ക് ശേഷം മാത്രമായിരിക്കും. അരുൺ അമൃത്നാഥ് വിവരങ്ങളുമായിട്ടുണ്ട്. അരുൺ, ഏറെ മണിക്കൂറുകളായി ആന കിണറ്റിനകത്ത് തന്നെയാണ്. ഇന്ന് ഇനിയിപ്പോൾ മയക്കുവെടി വെക്കുന്നത് പ്രായോഗികമല്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത് സന്ധ്യ മയങ്ങുന്നത് കൊണ്ടാണോ? എന്തുകൊണ്ടാണ്? ഇനി എങ്ങനെ ആനയെ തിരികെ കയറ്റും? നാട്ടുകാരുടെ പ്രതിഷേധം ഏതെങ്കിലും തരത്തിൽ അവസാനിച്ചു? എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത്?
അക്ഷയ, 18 മണിക്കൂർ പിന്നിട്ട് ഒരു തരത്തിലേക്കും ഒരു അനുനയത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം ആനയുടെ അവശ നില തന്നെയാണ് ഈ മയക്കുവെടി വെക്കുന്നതിൽ നിന്ന് പ്രായോഗികമല്ല എന്നൊരു നിലപാട് എന്തായാലും നിലമ്പൂർ നോർത്ത് DFO അറിയിച്ചിരിക്കുകയാണ്. ആനയെ നേരത്തെ തന്നെ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ മുന്നോട്ട് വെച്ച ഒരു നിബന്ധന ഇങ്ങനെയായിരുന്നു. അതായത് ആനയെ കാട് കയറ്റാം, കാട് കയറ്റിയതിന് ശേഷം ഈ 50ഓളം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ അവിടെ വിന്യസിക്കാം, നാളെ രാവിലെയോടുകൂടി ആനയെ പിടികൂടി മറ്റൊരു സ്ഥലത്തേക്ക് പരിഗണിക്കുന്ന ഉൾപ്പെടെ പരിഗണിക്കാമെന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. പക്ഷേ നാട്ടുകാർ ഒരു തരത്തിലും അത് അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഈ പ്രതിഷേധം നീണ്ടുപോകുന്ന തരത്തിലേക്ക് നാട്ടുകാർ ഒരു തരത്തിലും വഴങ്ങുന്നില്ല. അതായത് നാട്ടുകാർ പറയുന്നത് ഈ ആനയെ മറ്റൊരു കാട്ടിലേക്ക് മാറ്റുന്നത് മാത്രമേ ഒരു ശാശ്വത പരിഹാരമാവുകയുള്ളൂ. കാരണം ഈ കുന്ന് ചെരിവുള്ള ഒരു പ്രദേശമാണ്, ഒരു ഘട്ടത്തിലും ആന കാട് കയറി പോകില്ല, ഈ പ്രദേശത്ത് തന്നെ തുടരും, വീണ്ടും ഇത്തരത്തിൽ ആന ആക്രമണം തുടരുമെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നാട്ടുകാർ പറയുന്നത്. അങ്ങനെ ഈ മെമ്പർ ഉൾപ്പെടെ ഈ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ പെരിന്തൽമണ്ണ സബ് കളക്ടറുണ്ട്, 2 DFOമാരുണ്ട്, ഒക്കെ പങ്കെടുക്കുന്ന യോഗം ഇപ്പോഴും പുരോഗമിക്കുന്നുണ്ട്. ഒരു ഭാഗത്തായി നേരത്തെ നാട്ടുകാർ ഈ റോഡൊക്കെ ഉപരോധിച്ചുകൊണ്ടുള്ളൊരു പ്രതിഷേധം നടത്തിയിരുന്നു.
ശരി അരുൺ, ഒരു തരത്തിലും ഒന്നിനും ഒരു പരിഹാരമാകുന്നില്ല, ആനയെ കയറ്റാനും പറ്റുന്നില്ല, ഒപ്പം തന്നെ ഈ അനുനയ നീക്കങ്ങളൊന്നും തന്നെ അവിടെ ഫലപ്രാപ്തിയിലേക്ക് എത്തുകയും ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
അപ്പോൾ എന്താണ് ഒരു തീരുമാനം എന്നതിലേക്ക്?
വലിയ ചർച്ചകളൊക്കെ അവിടെ നടക്കുന്നു. അരുൺ അമൃതനാഥാണ് വിവരങ്ങൾ നൽകുന്നത്.